Hi friends, welcome back G B Vlogs. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ബാലരാമപുരത്ത് ഒരു വമ്പൻ മേള നടക്കുന്നുണ്ട്. ആ ഒരു സ്പോട്ടാണ് നമ്മൾ ഇതാ വന്നിരിക്കുന്നത്. ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ക്യു ആർ എസിന്റെ തൊട്ടടുത്തായിട്ട്, അതായത് റിലയൻസ് പമ്പിന്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പൊ നമ്മുടെ എൻട്രി കയറിയപ്പോ തന്നെ അവിടെ ആദ്യം വരുന്നത് നമ്മുടെ ലേഡീസ് സെക്ഷൻ ആണ്. ലേഡീസ് സെക്ഷനിൽ തന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ആ സെക്ഷന്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളും വരുന്നത്.
ഫ്രണ്ട്സ്, നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ വന്ന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
ബെഡ്ഷീറ്റ് ഒക്കെ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റ് ഒക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാം. കാരണം വെച്ചാൽ നമുക്കിവിടെ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അത്രയ്ക്ക് പ്രൈസ്, അതായത് വില കുറവാണ് ഇവിടെ. നമ്മുടെ ടോപ്പൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് മോഡൽ ടോപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കും വന്ന് തുടങ്ങിയ സമയത്താണ് നമ്മൾ എത്തിയത്. നമ്മൾ ഉച്ച തിരിഞ്ഞാണ് നമ്മൾ ഈ സ്പോട്ടിൽ എത്തിയത്. നമ്മുടെ ഈ പുതപ്പൊക്കെ അൻപത്തി ഒൻപതൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പുതപ്പിന്റെ റേറ്റ് ആണ് പറയുന്നത്. അൻപത്തി ഒൻപത് രൂപയ്ക്കൊന്നും ഒരിടത്തും പുതപ്പ് തിരുവനന്തപുരത്ത് ഒരിടത്തും കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ ബ്ലാങ്കറ്റ് ഒക്കെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സിംഗിൾ ബ്ലാങ്കറ്റ്, ഡബിൾ ബ്ലാങ്കറ്റ് ഒക്കെ നൂറ്റി അറുപത്തി ഒൻപത് ആ റേഞ്ചിനൊക്കെയാണ് കിടക്കുന്നത്. നമ്മുടെ എടുത്തു നോക്കിയാൽ നല്ല ക്വാളിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് ഈ സാധനങ്ങൾക്കെല്ലാം. അത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഇതാ നമ്മുടെ പോയപ്പോഴത്തേക്ക് അതിൽ ലേഡീസ് ടോപ്പ്, ലേഡീസ് ടോപ്പ് നമുക്ക് ഇരുന്നൂറ്റി നാല്പത്തി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി ടോപ്പുകൾ ഇവിടെ നടക്കാം. ലേഡീസിനൊക്കെ ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ലേഡീസിന്റെ ടോപ്പ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അങ്ങനെ
നമ്മുടെ ജെൻസ് സെക്ഷൻ എത്തി. ജെൻസ് സെക്ഷൻ എത്തിയപ്പോഴത്തേക്ക് അവിടെ ജെൻസ് വസ്ത്രങ്ങൾ വെറും എഴുപത്തി ഒൻപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമുക്കിവിടെ ഷോർട്സ് ഒക്കെ വെറും സിക്സ്റ്റി നയൻ റുപ്പീസിനൊക്കെ ഷോർട്സ് കിടക്കുന്നുണ്ട്. അടിപൊളി ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ് അതിന്റെ തുണിയൊക്കെ. പിന്നെ ഇതാ ബാഗുകള്, ലേഡീസ് ബാഗ്, ജെൻസ് ബാഗുകള്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതാ ഇവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം അത്യാവശ്യം തിങ്ങി നിരങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഈ ബാഗുകളൊക്കെ നമുക്ക് വന്നിട്ട് ഇരുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപയൊക്കെ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ബാഗുകളാണ്. ഇരുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപയൊക്കെ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി അടിപൊളി മോഡലുകളാണ്. പിന്നെ ഒരുപാട് ഇവിടെ ഇപ്പൊ അത് ട്രെൻഡിങ് ടൈപ്പ് ബാഗുകൾ വരെ ഒരുപാടുണ്ട് ഇവിടെ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ സ്റ്റാർട്ടിങ്. അപ്പൊ നിങ്ങൾ ഒരു ഡൗട്ട്, എന്താണ് ഒരു രൂപയ്ക്ക് കിട്ടുന്നതല്ലേ?
നമ്മുടെ ഈ
അത് ഞാൻ വഴിയേ പറയാം. നമ്മുടെ ജെൻസ് സെക്ഷൻ കണ്ടോ, ഫുള്ളായിട്ട് കളക്ഷൻസ് ഇങ്ങനെ വാരി കോരി ഇട്ടിരിക്കുകയാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതിന്റെ ടീഷർട്ട് ആയിരുന്നാലും നല്ല ക്വാളിറ്റി ഉള്ള തുണികളാണ്. നമുക്കൊരു നയൻറ്റി നയൻ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ നമുക്ക് ആ ഷോർട്സ്, ചെറിയ ഷോർട്സ് ഒക്കെ വരുന്ന സിക്സ്റ്റി നയൻ ഒക്കെ നല്ല അത്യാവശ്യം നല്ല തുണി ക്വാളിറ്റി ഉള്ള തുണികളാണ്. തൊട്ടിപ്പുറ സെക്ഷനിൽ വരുമ്പോഴത്തേക്കും നമുക്ക് കൊച്ചു പിള്ളേരുടെ കൊച്ചു കൊച്ചു മനോഹരമായുള്ള ഡ്രസ്സുകളൊക്കെ അവര് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അവർക്കുള്ള ടോയ്സ്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാ സെക്ഷനിലും അത്യാവശ്യം നല്ല തിരക്കാ, തിങ്ങി നിരങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ടോയ് സെക്ഷൻ വരുമ്പോൾ നമുക്കൊരു തേർട്ടി ഫൈവ് റുപ്പീസ് തൊട്ട് സ്റ്റാർട്ടിങ് ടോയ്സ് വരുന്നുണ്ട്. മുപ്പത്തിയഞ്ച് രൂപ മുതൽ ടോയ്സ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കണം എന്തുമാത്രം റേറ്റ് കുറവാണ് ഇവിടെ വന്നാൽ. നമുക്ക് നമ്മളെ ബഡ്ജറ്റിനൊത്ത് ആവശ്യാനുസരണം പർച്ചേസ് ചെയ്യാം. ഒരു വണ്ടി വിളിച്ചോണ്ട് വന്നാൽ അതും നിറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാം, ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാം. അപ്പൊ നമ്മുടെ തൊട്ടടുത്ത് മിറർ സെക്ഷൻ ഉണ്ട്. മിറർ സെക്ഷനിലൊക്കെ ഒരുപാട് ടൈപ്പ് മോഡൽസ് മിറർ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള മിറേഴ്സ് വരുന്നുണ്ട്. അതിനെല്ലാത്തിനും ഓരോ ഓരോ റേറ്റുകളാണ്. നൂറ്റി അൻപത്, നൂറ്റി ഇരുപത്, നൂറ്റി എഴുപത് അങ്ങനത്തെ ഓരോ റേറ്റുകളാണ്. ഇത് ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി വരെയൊക്കെ മിനിമം മാക്സിമം പോകത്തുള്ളൂ. അതിനകത്തൊക്കെയാണ് വരുന്നത് എല്ലാത്തിന്റെ റേറ്റുകൾ. പിന്നെ അതാ ഫ്ലവർ, ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. അത് നമുക്ക് അൻപത്, നൂറ്, നൂറ്റി അൻപത് അങ്ങനെ ആ ഒരു എമൗണ്ടിലാണ് വരുന്നത്. നൂറ്റി അൻപത് വരെ തന്നെയാണ് മാക്സിമം വരുന്നത്. അതിനുള്ളിലാണ് ബാക്കി ഇവിടെ ഇരിക്കുന്ന ഫ്ലവേഴ്സിന്റെ എല്ലാ റേറ്റുകൾ വരുന്നത്. പിന്നെ നമുക്കിതാ വലിയ പിള്ളേർക്ക് നമ്മളെ ടെഡി ബിയർ ഒക്കെ നമുക്ക് വന്നിട്ട് ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതിനും റേഞ്ചിനൊക്കെ നല്ല സൈസുള്ള കിട്ടും. പിന്നെ ഫോട്ടോ, ത്രീ ഡി ഫോട്ടോ കാര്യങ്ങള്, മിറർ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മാറ്റൊക്കെ ദാ അതിവിശാലമായിട്ട് ഒരു സൈഡ് ഇങ്ങനെ നിരത്തി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അങ്ങനെ ഓരോ ഓരോ റേഞ്ചിലാണ് വരുന്നത്. ആ ഇരുന്നൂറ് രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മാറ്റൊക്കെ തന്നെയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ട്, ആ ഒരു റേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ മാറ്റുകൾ നല്ല നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മാറ്റാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ളത്. അടിപൊളി ക്വാളിറ്റി ഉള്ള മാറ്റാണ്. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ വലിയ എമണ്ടൻ കണ്ടെയ്നറുകളാണ് കേട്ടോ. നല്ല എമണ്ടൻ കണ്ടെയ്നർ, അത് വെറും എഴുപത്തി ഒൻപത് എൺപത് റേഞ്ചൊക്കെ തന്നെയാണ് ഈ ഒരു കണ്ടെയ്നർ വരുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ് ഇങ്ങനെ ഈ ഓരോ സെക്ഷൻ ഇങ്ങനെ കണ്ടു കണ്ടു പോകുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കടൽ പോലെ കിടക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്ലാറ്റുകളൊക്കെ നമ്മുടെ പ്ലാറ്റുകളൊക്കെ വന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള പ്ലാറ്റുകളാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാറ്റുകൾ വന്നിട്ട് നൂറ് രൂപ ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. അടിപൊളി പ്ലാറ്റുകളൊക്കെയാണ്. അങ്ങനെ നമ്മളെ പ്ലാറ്റിന്റെ സെക്ഷൻ ഒക്കെ കഴിഞ്ഞു. നമ്മുടെ ഈ നമ്മുടെ ഈ വേസ്റ്റ് ബിന്നൊക്കെ വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് വേസ്റ്റ് ബിന്ന് വരുന്നത്. ഈ വലിയൊരു വേസ്റ്റ് ബിന്ന് നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് വരുന്നത്. അങ്ങനെ നമ്മൾ അതിലൊക്കെ തന്നെ കണ്ട് കറങ്ങി വന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഒരു അടുത്ത ഒരുപാട് പാത്രങ്ങളുടെ ഐറ്റംസ് ഒക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി പാത്രങ്ങളുടെ ഐറ്റംസ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ആ പാത്രങ്ങൾക്ക്. പിന്നെ അലുമിനിയം പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ ചവറ് പോലെ അടുക്കി നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് സൈസിലുള്ള നല്ല നല്ല ബിഗ് സൈസ്, സ്മാൾ സൈസ് വരെയുള്ള ഐറ്റംസ് ഇവിടെയുണ്ട്. പിന്നെ ഫുഡ് വെയർ നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. തൊണ്ണൂറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നമ്മുടെ ഫുഡ് വെയർ. തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഇരുന്നൂറ് അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ഫുഡ് വെയറിന്റെ ആ റേറ്റ് ഒക്കെ പോകുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ചെരുപ്പുകളൊക്കെയാണ്. കമ്പനി ചെരുപ്പുള്ളത് നല്ല റേറ്റ് കുറവാണ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ വീട്ടാവശ്യത്തിനും കിച്ചണിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ, നമ്മുടെ ബാത്റൂമിലേക്ക് ആവശ്യമുള്ള ലോഷൻ കാര്യങ്ങൾ. പിന്നെന്താ ഈ സംഭവം, ഇത് നമ്മുടെ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒക്കെ വെച്ച് ചെയ്യുന്ന ഒരു അതാണ് ഭരണി പോലത്തെ ഐറ്റംസ് ഒക്കെയാണ്. അപ്പൊ അത് ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡൽ ഇരിപ്പുണ്ട്. ആ ഒരു ആ ഒരു മെറ്റീരിയലിൽ തന്നെ നമ്മൾ കുടുക്ക വരുന്നുണ്ട്. ഈ കോയിനൊക്കെ ഇട്ട് നമുക്ക് കൂട്ടി വെക്കാനുള്ള കളക്ഷനുള്ള കുടുക്ക വരുന്നത്. അതൊക്കെ സ്റ്റാർട്ടിങ് ഒരു അൻപത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള നല്ല വലിയൊരു കുടുക്കയാണ് വരുന്നത് ആ ഒരു എമൗണ്ടിന്. അങ്ങനെ നമ്മളിത് ഇത് ഈ സെക്ഷനൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതെല്ലാം ഈ ഒരു റേറ്റിന് കിട്ടണത് നമ്മുടെ ഈ തിരുവനന്തപുരത്ത് മാത്രമേ ഈ ഒരു റേറ്റിന് കിട്ടത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഈ ഒരു ബക്കറ്റുകളൊക്കെ കണ്ടില്ലേ, ഈ ഒരു വലിയ ബക്കറ്റൊക്കെ ആ ഒരു വലിയ അണ്ട പോലത്തെ ബക്കറ്റൊക്കെ വരുന്നത് നമുക്ക് ഒരു രൂപയാണ്. പക്ഷെ ഈ ഒരു ഒരു രൂപയുള്ള സാധനം ആദ്യം എന്ന് വെച്ചാൽ ഇന്ന് ദിവസം തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഷോപ്പ് തുടങ്ങുന്നത് ആദ്യത്തെ ഇരുന്നൂറ് പേർക്ക് മാത്രമേ ഈ ഒരു രൂപയ്ക്ക് ഈ വലിയ വലിയ അണ്ട പോലത്തെ ബക്കറ്റുകൾ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങളൊരു രാവിലെ തന്നെ വന്ന് നിന്നാൽ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രം കിട്ടുന്നതായിരിക്കും. കാരണം വെച്ചാൽ രാവിലെ തന്നെ നല്ല തിരക്കാണ് ഇവിടെ ഈ ഷോപ്പിൽ. അപ്പൊ ഫസ്റ്റ് വരുന്ന ഇരുന്നൂറ് പേർക്കാണ് ഈ സംഭവം തരുന്നത്. അത് എല്ലാ ദിവസവും ഇല്ല, ഏത് ഒരു ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടാണ് ഉള്ളത് ഈ ഒരു ഒരു രൂപ ഓഫർ. അപ്പൊ അങ്ങനെ ഒരുപാട് ആയിട്ട് എന്താ ഇതൊക്കെ നമുക്ക് അല്ലാതെ ഒരു രൂപ അല്ലാതെ ആണെങ്കിൽ നമുക്കൊരു ബക്കറ്റൊക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം വലിയ ബക്കറ്റൊക്കെ വരുമ്പോഴത്തേക്കും ഒരു അൻപത് അറുപത് റേഞ്ചൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം നമുക്ക് ലാവിഷായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം, ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ആ ഒരു ടൂൾ സെക്ഷനിൽ കിടക്കുന്ന സാധനങ്ങൾ, ഈ ഒരു മൺവെട്ടി സംഭവങ്ങളൊക്കെ തൊണ്ണൂറ് രൂപയ്ക്കൊക്കെയാണ്. അത് ഇരുമ്പിലെ സാധനമാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, തൊണ്ണൂറ് രൂപയ്ക്കൊക്കെയാണ് കിടക്കുന്നത്.
രണ്ടാമത് സാധനങ്ങൾ.
അങ്ങനെ നമ്മളെ നിതീഷ് ഇതാ ഓരോന്നിങ്ങനെ വാരി പുറകെ എടുക്കുകയാണ്. പക്ഷെ അതെല്ലാം നല്ല ചെറിയ ചെറിയ പാത്രങ്ങളാണ്, പക്ഷെ അടിപൊളി നല്ല ഭംഗിയാണ് കാണാനൊക്കെ. അങ്ങനെ ആശാന്ത എല്ലാ പാത്രങ്ങളും ഇങ്ങനെ അടുത്ത് റേറ്റ് ഒക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ വേറെ ഇരുപത് മുപ്പത് റേഞ്ച് ഒക്കെയാണ്. സിമ്പിൾ ചെറിയ ചെറിയ എമൗണ്ട് ഒക്കെയാണ് വരുന്നത് ഈ സംഭവങ്ങൾ. ഈ പാത്രങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയും വരുന്നുണ്ട്. ക്വാളിറ്റിയിൽ എന്തായാലും കുറവില്ല കേട്ടോ. ക്വാളിറ്റിയിൽ ഒരു ഒരു തെറ്റും പറയാനില്ല. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത്. ആശാന്ത കത്തിയൊക്കെ എടുക്കുന്നുണ്ട്, എന്തിനാണെന്ന് അറിഞ്ഞിട്ട് ആരെ വെട്ടിക്കൊല്ലാന്ന് അറിഞ്ഞിട്ട്. അടിപൊളി കത്തിയാണ് കേട്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കത്തിയാണ്. അത് വന്നിട്ട് നമുക്കൊരു നൂറ്റി ഇരുപത് രൂപ റേഞ്ച് ഒക്കെയാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ ചെരുപ്പുള്ള എല്ലാ സെക്ഷനിലൊക്കെ വരണമെങ്കിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ് നമുക്ക് ചെരുപ്പുകൾ. നല്ല റേറ്റ് കുറവിൽ നല്ല അടിപൊളി ഭംഗിയുള്ള ചെരുപ്പുകൾ, നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പുകളാണ് കിടക്കുന്നത്. കൊച്ചു കുട്ടികളൊക്കെ ഇരുന്നൂറ്റി ഇരുപത് തൊട്ടൊക്കെ വരുന്നുണ്ട് റേഞ്ച്. നൂറ്റി എൺപത്, തൊണ്ണൂറ്റി ഒൻപത്, തൊണ്ണൂറ് റേഞ്ചുകളൊക്കെയാണ് നമുക്കിവിടെ ചെരുപ്പുകളൊക്കെ വരുന്നത്. അപ്പം കണ്ടോ, നല്ല അടിപൊളി ലേഡീസിനൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ചെരുപ്പുകളൊക്കെ ഒരുപാട് ഉണ്ട്, ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നേരത്തെ വന്നാൽ ഈ മോഡൽസ് ഒക്കെ കിട്ടാണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ മേളയിൽ നിങ്ങളും ഷോപ്പ് ചെയ്യുമെന്ന്. അപ്പം നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി അടിച്ച് വന്നപ്പോഴാണ് നമുക്ക് പുറത്ത് പുറത്ത് നമ്മള് നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കുന്ന ചെടിച്ചട്ടിയിലൊക്കെ സംഭവങ്ങൾ അതൊക്കെ കണ്ടത്. അപ്പൊ നമ്മളിങ്ങനെ പുറത്ത് വന്നപ്പോ ചെടിച്ചട്ടികള് സംഭവങ്ങളൊക്കെ എൺപത് രൂപ, നാല്പത് രൂപ, മുപ്പത് രൂപ ആ ഒരു റേഞ്ചൊക്കെയാണ്. മുപ്പത് ഇരുപതൊക്കെ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ചെയറുകളൊക്കെ നമുക്കൊന്ന് ഇരുന്നൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത് ചെരുപ്പ്.
നീ ഇവിടെ അല്ല.
പിന്നെ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ബിൽ കൗണ്ടർ ക്യൂ നിൽക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയാണ്. കാരണം വെച്ചാൽ ഒരു അഞ്ച് ആറ് ബിൽ കൗണ്ടർ വരെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പേയ്മെന്റ് ഓപ്ഷനും എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളും ഈ ഒരു മേള അറിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇവിടെ ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് പരിഗണിക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.